അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ച റബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് കടങ്ങളൊക്കെ തീർന്ന് അള്ളാഹുവെ പടച്ചവനെ നല്ല നിലയിൽ ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ പടച്ചവനെ, ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. ഒരു ദിവസം പോലും മുടങ്ങാതെ നിന്റെ ഇൽമ കേൾക്കാൻ കുറഞ്ഞ സമയം മാറ്റിവെക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാര്, അവരുടെ ദുനിയാവും അവരുടെ ആഖിറവും അള്ളാഹുവെ നീ വെളിച്ചത്തിലാക്കണേ തമ്പുരാനെ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഗ്ബിതന്ന ഫാജിറൻ ബിനിഅമത്തിൻ ഇന്നക ലാ തദ്രി മാ ഹുവ ലാകിൻ ബഅദ മൗതിഹി ഇന്ന ലഹു ഇൻദല്ലാഹി ഖാതിലൻ ലാ യമൂത്ത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുകയാണ്. ഒരു പാപിയായ മനുഷ്യൻ അനുഗ്രഹത്തിൽ കഴിയുന്നത് കണ്ട് നിങ്ങൾ മോഹമുണ്ടാകാൻ പാടില്ല എന്ന് മഹാനായ നബിഗുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഒരു പാപി അനുഗ്രഹത്തിൽ കഴിയുന്നത് കാണുമ്പോൾ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾക്ക് മോഹമുണ്ടാകാൻ പാടില്ല. മരണാനന്തരം അദ്ദേഹത്തോട് സ്വീകരിക്കപ്പെടുന്ന സമീപനം എന്താണെന്ന് നിങ്ങൾക്കറിയുകയില്ല. ഒരിക്കൽ മരിക്കാത്ത ഒരു കൊലയാളി അഥവാ നരകാഗ്നി അവനു വേണ്ടി അള്ളാഹു ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുന്ന ഒരു മനുഷ്യന് അള്ളാഹു അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊടുക്കുന്നത് കാണുമ്പോൾ അവൻ വീണ്ടും വീണ്ടും ദുനിയാവിൽ തെറ്റുകൾ ചെയ്തുകൊണ്ട് വല്ലാത്ത സന്തോഷത്തിൽ നടക്കുന്നത് കാണുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിലൊന്നും തോന്നാൻ പാടില്ല. കാരണം മരണാനന്തരം അദ്ദേഹത്തോട് അള്ളാഹു സ്വീകരിക്കപ്പെടുന്ന സമീപനം എന്തായിരിക്കും? ഏത് രീതിയിൽ ജീവിക്കുന്ന മനുഷ്യനാണെങ്കിലും ആ മനുഷ്യന് ആ മനുഷ്യന് സ്വർഗം കൊടുക്കാം, ചിലപ്പോൾ നരകം കൊടുക്കാം. അള്ളാഹുവാണ് തീരുമാനമെടുക്കുന്നത്. എന്താണെന്ന് നമുക്കറിയില്ല. അള്ളാഹു ചിലപ്പോൾ മോശമായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ അവസാന സമയം അള്ളാഹു ഹിദായത്ത് കൊടുക്കാം, ഇസ്ലാമിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ എത്രയോ ചരിത്രങ്ങളുണ്ട്. ഇസ്ലാമായി ജീവിച്ചിരുന്ന എത്രയോ പേര് കാഫിറായി ചത്തുപോയ ചരിത്രങ്ങളുമുണ്ട്. അതുകൊണ്ട് ഒരാളുടെ നമ്മൾ രൂപത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ നോക്കിയിട്ടൊരു മനുഷ്യനെ വിലയിരുത്താൻ കഴിയില്ല. അള്ളാഹു ആ മനുഷ്യനോട് ഏത് രീതിയിലാണ് പെരുമാറുന്നത് എന്ന് പടച്ചവനെ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും മരിക്കാത്ത ഒരു കൊലയാളിയായ നരകാഗ്നി അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല നാറുക്കും ജുസ്ഉം മിൻ സബഈന ജുസ്അൻ മിൻ നാരി ജഹന്നം ഖീല യാ റസൂലല്ലാഹ് ഇൻ കാനത് ലകാഫിയതൻ ഖാല ഫുള്ളിലത് അലൈഹിം തിസ്അത്തിൻ വസിത്തീന ജുസ്അൻ കുല്ലുഹുന്ന മിസ്ലു ഹർറഹ. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നരകാഗ്നിയുടെ എഴുപതിൽ ഒരു ഭാഗം കടുപ്പമുള്ളതാണ് ഇഹലോകത്തെ തീ എന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ വീടുകളിൽ നാം കാണുന്ന തീ, നമ്മുടെ അടുക്കളയിൽ കാണുന്ന തീ, അത് നരകത്തിന്റെ തീയിൽ നിന്ന് എഴുപതിൽ ഒരു അംശം മാത്രമാണ്, എഴുപതിൽ ഒരു അംശം മാത്രമാണ് ഈ ലോകത്തിലെ തീ. സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഈ ലോകത്തെ തീ തന്നെ ഇത് തന്നെ മതിയായ മതിയായ ചൂടുള്ളതാണല്ലോ. ഇത് തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ വീടുകളിൽ കാണുന്ന ഈ ദുനിയാവിലെ തീ തന്നെ എന്നെ കൊണ്ടോ നിങ്ങളെ കൊണ്ടോ താങ്ങാൻ കഴിയുന്നില്ല, അത് തന്നെ വളരെ ചൂടുള്ളതാണ് ഏ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ അരുളി കൊടുത്തു, അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, നരകാഗ്നി ദുനിയാവിലെ തീയേക്കാൾ അറുപത് ഒമ്പതിരട്ടി അറുപത്തി ഒൻപത് ഇരട്ടി കടുപ്പമുള്ളമാക്കപ്പെട്ടിരിക്കുന്നു. ഓരോ ഇരട്ടിയുടെയും ചൂട് ലോകത്തിന്റെ ചൂട് പോലുള്ളതാണ്. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എഴുപതോളം ചൂട്, എഴുപതിൽ ഒരംശമാണ് ദുനിയാവിലെ ചീ തീയെങ്കിൽ അറുപത്തി ഒൻപത് എൻ്റെ പ്രിയപ്പെട്ടവരെ അത്രയും കഠിനമാണ് അള്ളാഹുവിൻ്റെ ഭയാനകമായ നരകത്തിലെ തീയെന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റൊരു ഹദീസൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅതാ ബി അൻഅമി അഹ്ലി ദുനിയാ മിൻ അഹ്ലി നാരി യൗമൽ ഖിയാമ ഫയുൽബഉ മിനൻ നാർ സബ്അതൻ സുമ്മ യുഖാലു യാ ഇബ്നു ആദം ഹൽ റഅയ്തു ഖൈറൻ ഖത്തു ഹൽ മർറ ബിക നഈമുൻ ഖത്തു ഫയഖൂലു ലാ വല്ലാഹി യാ റബ്ബി വയുഅതാ ബി അശദ്ദിൻ നാസി ബുഅസൻ ഫി ദുനിയാ മിൻ അഹ്ലിൽ ജന്ന. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഭൗതിക ജീവിതം അത്യന്തം സുഖസന്തോഷങ്ങളോടെ കഴിച്ചുകൂട്ടിയ ഒരു നരകവാസിയെ ഖിയാമത്ത് നാളിൽ കൊണ്ടുവരപ്പെടും. ദുനിയാവിൻ്റെ ആർഭാടങ്ങളിൽ സന്തോഷിച്ച് ജീവിച്ചിരുന്ന ഒരു നരകത്തിന്റെ അവകാശിയായ മനുഷ്യനെ നാളെ ഖിയാമത്ത് നാളിൽ കൊണ്ടുവരപ്പെടും. നരകാഗ്നിയിലൊന്ന് മുക്കിയെടുത്തിട്ട് അള്ളാഹു അവനോട് ചോദിക്കപ്പെടും, മനുഷ്യ, നീ നല്ല വല്ല നീ നല്ല അവസ്ഥ വല്ലതും കണ്ടിട്ടുണ്ടോ? ആ മനുഷ്യന് സുഖസന്തോഷങ്ങളുടെ വല്ല ഘട്ടവും നിനക്ക് മുമ്പുണ്ടായിട്ടുണ്ടോ എന്ന് അവനോട് അള്ളാഹു ചോദിക്കുമ്പോൾ അവൻ അള്ളാഹുവിൽ സത്യം ചെയ്തുകൊണ്ട് പറയും, എൻ്റെ നാഥ, ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇപ്രകാരം വളരെ പ്രയാസകരമായ നിലയിൽ ഭൗതിക ജീവിതം കഴിച്ചുകൂട്ടിയ ഒരാളെയും കൊണ്ടുവരും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന ദുനിയാവിൽ അള്ളാഹുവിനെ മറന്ന് ജീവിച്ച ഒരു മനുഷ്യൻ, ആസ്വദിച്ച് ജീവിച്ച ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ കൊണ്ടുവന്ന് നരകത്തിലൊന്ന് മുക്കിയിട്ട് ചോദിക്കും, നീ നിന്റെ ജീവിതത്തിൽ വല്ല സന്തോഷവും അനുഭവിച്ചിട്ടുണ്ടോ? അവൻ പറയും, പടച്ചവനെ ഒന്നുമില്ല അള്ളാഹുവേ. അവിടെ നിന്ന് സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്. മഹാനായ പ്രവാചകൻ പറയുന്ന ദുനിയാവിലെ ജീവിതത്തിൽ പ്രയാസങ്ങളുടെ നടുവിലൂടെ ദുഃഖങ്ങളും ദുരിതങ്ങളും കടങ്ങളും പ്രയാസങ്ങളും വളരെ വേദനയോടുകൂടി ജീവിച്ച ഒരാളെ കൊണ്ടുവരും. സ്വർഗത്തിലൊന്ന് മുക്കിയെടുത്ത ശേഷം അയാളോട് ചോദിക്കപ്പെടും, മനുഷ്യ, പ്രയാസകരമായ വല്ല ഘട്ടവും നിനക്കുണ്ടായിട്ടുണ്ടോ? അയാൾ പറയും, അള്ളാഹുവിൽ സത്യം രക്ഷിതാവേ, ഇല്ല, ഒരിക്കലും എനിക്ക് ഒരു പ്രയാസവും ഉണ്ടായ ഓർമ്മ പോലുമില്ല, ഞാൻ പ്രയാസം കണ്ടുമുട്ടിയിട്ടില്ല എന്ന് ആ മനുഷ്യൻ പറയുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചു തരികയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹദീസ് നമുക്ക് ഓർമ്മപ്പെടുത്തുന്നത് ആ ഭയാനകമായ നരകം, ആ നരകത്തിന്റെ കാഠിന്യതയാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. കാരണം ദുനിയാവിൽ സുഖിച്ച് നടന്നവൻ അതനുഭവിച്ച് കഴിയുമ്പോൾ അവന് സുഖം എന്താണ്? അള്ളാഹു ഒന്നുമില്ല, അങ്ങനൊരു സുഖം ഞാൻ അനുഭവിച്ചിട്ടില്ല. ദുനിയാവിൽ വളരെ പ്രയാസം, വീടില്ല, മക്കളില്ല, രോഗമാണ്, പട്ടിണിയാണ്, ആരോഗ്യമില്ല, രോഗിയാണ്, വളരെ പ്രയാസത്തിൽ ദുരിതങ്ങളുടെ നടുവിൽ ജീവിച്ച ഒരു മനുഷ്യന് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം, ആ സ്വർഗത്തിലൊന്ന് മുക്കിയെടുക്കുമ്പോൾ ആ മനുഷ്യൻ പറയുന്നു, റബ്ബേ, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പ്രയാസമോ ദുഃഖമോ ഒന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. കാരണം അള്ളാഹുവിൻ്റെ സ്വർഗം ആ മനുഷ്യന് ലഭിച്ചു കഴിഞ്ഞു. അതിനേക്കാളും വേറെ ഒന്നും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ മനുഷ്യന് നേടാനില്ല. അതുകൊണ്ടാണ് മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ, ആ സ്വർഗത്തിലൊരു മനുഷ്യന് കിട്ടുന്ന പദവികൾ, സ്ഥാനങ്ങളെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹുവിൻ്റെ സ്വർഗം നേടിയെടുക്കാൻ കഴിയണം. ഇബാദത്തുകൾ നമുക്ക് അധികമായി ചെയ്യാൻ കഴിയണം. ഓരോ ദിവസങ്ങൾ കഴിയും തോറും അള്ളാഹുവിലേക്ക് അകന്നു പോകാതെ അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. ഇബാദത്തുകൾ അധികമായി ചെയ്യാൻ കഴിയണം. നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ ആയുസ്സിൽ നിന്ന് ഓരോ ദിവസം പൊഴിഞ്ഞു വീഴുന്നു നാം നരകത്തിൽ, നാം ഖബറിലേക്ക്, മരണത്തിലേക്ക് ഞാനും നിങ്ങളും അടുത്തുകൊണ്ടിരിക്കുകയാ. തയ്യാറെടുക്കണം, ഒരുങ്ങണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇബാദത്തുകളിൽ അള്ളാഹു ഇഖ്ലാസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ഇൻഷാ അല്ലാഹ് ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരുടെ ദുനിയാവും ആഖിറവും അള്ളാഹു വെളിച്ചത്തിലാക്കി തരുമാറാകട്ടെ. എല്ലാവരുടെയും അവസാന സമയം അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ നിങ്ങളുടെ വിലപ്പെട്ട ദുആകളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തി ദുആ ചെയ്യണേ എന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.